ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഏഴാം അധ്യായം പതിനൊന്നാം വാക്യം. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ അധികമായിട്ട് നന്മകൾ നൽകുകയില്ലേ? ഈശോയോട് ചോദിച്ചാൽ ഇഷ്ടം പോലെ നന്മകൾ നൽകുമെന്ന് വചനത്തിലെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളും ചോദിക്കാറുണ്ടല്ലേ? എങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത്? ആരോടാണ് ഞാൻ ചോദിക്കുന്നത്? ഭൗതികമായ കാര്യം തന്നെ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, അല്ലേ? നമ്മൾ വീട്ടിൽ ആരോടാണ് ചോദിക്കും? നമ്മുടെ അപ്പനോട് അമ്മയോട് ചോദിക്കും. എന്തുകൊണ്ടാണ് ചോദിക്കുന്നത്? ഒരു സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ അപ്പനാണ്, എൻ്റെ അമ്മയാണ്, അവരോട് ഞാൻ ചോദിച്ചാൽ ഞാൻ ചോദിക്കുന്നത് എൻ്റെ അപ്പൻ എൻ്റെ അമ്മ എനിക്ക് വേണ്ടത് തരും. ഈ ഒരു ബോധ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ അവരോട് ചോദിക്കുന്നത്. വഴിയേ പോകുന്ന ഒരാളോട് നമ്മൾ ചോദിക്കുമോ? ഒരിക്കലുമില്ല. നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ ചോദിക്കുന്നത് നമുക്ക് പ്രിയപ്പെട്ടവരോടാണ്. ഈശോ ഇന്ന് എന്നോട് പറയുന്നത് നീ ഈശോയോട് ചോദിക്കാനായിട്ടാ. ഞാൻ ഈശോയോട് ചോദിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഈശോ എന്ന് പറയുന്നത് അത്രയേറെ പ്രിയപ്പെട്ടതായിട്ട് എനിക്ക് മാറണം. ഒരപ്പനടുത്ത സ്വാതന്ത്ര്യത്തോടുകൂടി ഈശോയുടെ പക്കലേക്ക് കടന്നു ചെല്ലാൻ പറ്റിയാൽ മാത്രമേ ഈ സ്വാതന്ത്ര്യത്തോടുകൂടി ചോദിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ നമുക്ക് ഈ ഒരു സ്വാതന്ത്ര്യം ഇന്നില്ലാതായി പോവുകയാണ്. എൻ്റെ അപ്പനാണ് എൻ്റെ ഈശോ എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ ആ ഒരു സ്വാതന്ത്ര്യത്തോടുകൂടി ഈശോയോട് വാശി പിടിക്കാനായിട്ട്, അവനിൽ നിന്ന് ചോദിച്ച് കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമുക്ക് ഇന്ന് ഈ ഒരു സ്വാതന്ത്ര്യമുണ്ടോ? എൻ്റെ ദൈവത്തോട് ഞാൻ ചോദിക്കുമ്പോൾ ഏത് മനോഭാവത്തോടു കൂടിയാണ് ചോദിക്കുന്നത്? എനിക്ക് പ്രിയപ്പെട്ടതാണ് എൻ്റെ ദൈവം എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് ചോദിക്കാനായിട്ട് പറ്റുന്നു. എൻ്റെ ദൈവം എന്നെ ഇഷ്ടം പോലെ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. തൻ്റെ അവസാന തുള്ളി രക്തം ചിന്തുവാൻ തക്ക വീതം എൻ്റെ ദൈവം എന്നെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. അത്ര എന്നെ സ്നേഹിക്കുന്ന ദൈവമാണ്. അവൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നിൽ നിന്ന് ഈ ഒരു സ്വാതന്ത്ര്യം, ഒരപ്പനടുത്ത സ്വാതന്ത്ര്യം അവൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും ഇത് കൊടുക്കുന്നില്ല. ദൈവത്തെ അത്രമാത്രം സ്നേഹിക്കാനായിട്ട് എനിക്ക് പറ്റും. സ്നേഹിച്ചിട്ട് നീ ചോദിച്ചാൽ നീ ചോദിക്കുന്നത് ദൈവം തരും. എല്ലാം തരത്തില്ല കേട്ടോ, എല്ലാം തരത്തില്ല. ഞാൻ എൻ്റെ അപ്പനോട് ചോദിച്ചാൽ അപ്പനെല്ലാം തരുമോ? ഞാൻ ചോദിക്കുന്നതല്ല അല്ല തരുന്നത്, മറിച്ച് എനിക്ക് വേണ്ടത് വേണ്ട സമയത്ത് എൻ്റെ അപ്പൻ തരുന്നത് പോലെ എൻ്റെ പിതാവായ ദൈവം എൻ്റെ ജീവിതത്തിൽ ആ ഒരു സ്വാതന്ത്ര്യത്തോടുകൂടി ഞാൻ ചോദിച്ചാൽ എനിക്ക് വേണ്ടത് വേണ്ട സമയത്ത് കൃത്യമായിട്ട് തരും. സ്നേഹമുള്ളവർ, ഈ ഒരു സ്വാതന്ത്ര്യം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കണം. ഈ ഒരു വിശ്വാസം, ഈ ഒരു സ്നേഹം നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെയൊക്കെ ജീവിതം ധന്യമായിട്ട് തീരത്തുള്ളൂ. പലപ്പോഴും ഈ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുവാനായിട്ട് എനിക്ക് സാധിക്കും. ദൈവം എന്ന് പറയുന്നത് എന്നിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ ചിന്തിക്കുക. എന്നിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തിയല്ല, എൻ്റെ അപ്പനാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു സ്വാതന്ത്ര്യം നമുക്ക് നേടിയെടുക്കാം.
അപ്പനടുത്ത സ്വാതന്ത്ര്യത്തോടുകൂടി ഈശോയോട് വാശി പിടിക്കാനായിട്ട്, അവനോട് നമ്മുടെ എല്ലാ കാര്യങ്ങൾ പറയുവാനായിട്ട്, അവൻ നൽകുന്ന നന്മകൾ സന്തോഷത്തോടുകൂടി സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.